ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പവിത്രനാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. നാം പ്രവർത്തികളുടെ പുസ്തകത്തിൽ നിന്നാണ് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഭാഗം 82-ൽ പ്രവർത്തികൾ 13-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസിൻ്റെ ഒന്നാം മിഷണറി യാത്രയുടെ ആരംഭ ഭാഗവും കപടതയുള്ള ഏലിമാസിൻ്റെ പ്രവർത്തികളെക്കുറിച്ചും അവന് കിട്ടിയ ശിക്ഷയെപ്പറ്റിയും ധ്യാനിച്ചു. ഇന്ന് ഭാഗം 83-ൽ പ്രവർത്തികൾ 13-ാം അധ്യായം 12ഉം 13ഉം വാക്യങ്ങൾ ധ്യാനിക്കും. വാക്യം 13-ന്റെ 12, ഈ ഉണ്ടായ ദേശാധിപതി കണ്ടിട്ട് കർത്താവിൻ്റെ ഉപദേശത്തിൽ വിസ്മയിച്ച് വിശ്വസിച്ചു. ഏലിമാസിൽ വന്ന അന്ധതയുടെ ഫലമായി അവൻ തൻ്റെ കൈ പിടിച്ചു നടത്തുവാനായി ആൾക്കാരെ തപ്പി നടന്നു. ഇത് കണ്ടിട്ട് ദേശാധിപതി വിസ്മയിച്ചു, കർത്താവിൻ്റെ വചനം വിശ്വസിച്ചു. ഇപ്രകാരമുള്ള എല്ലാ കുലീനന്മാരായവർ വചനം വിശ്വസിച്ച് തിരിയുന്നില്ല എങ്കിലും ഇവിടെ ദേശാധിപതി വിശ്വസിച്ചു എന്ന് നാം കാണുന്നു. 1 കൊരിന്ത്യർ 1:26 നാം വായിക്കുന്നു, സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികളേറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല. പുറജാതി മിഷണറി പ്രവർത്തനത്തിൽ ആദ്യമായി മനം തിരിഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കുപ്രോസിലെ റോമൻ പ്രതിനിധിയായ ഗവർണർ സെർഗിയാസ് പൗലോസാണ്. കുപ്രോസിലെ അവരുടെ പ്രവർത്തന കാലഘട്ടത്തിൽ ആരെയെങ്കിലും സ്നാനപ്പെടുത്തിയോ എന്ന് ലൂക്കോസ് പ്രതിപാദിച്ചിട്ടില്ല. വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തി സഭയോട് ചേർത്ത് വന്നത് ഇവിടെ ആവർത്തിച്ചു കാണും. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പിന്നീട് കൊരിന്തിലുള്ള ദൈവസഭയ്ക്ക് ഇപ്രകാരം എഴുതുന്നതായി കാണുന്നു. 1 കൊരിന്ത്യർ 1:12 തൊട്ട് 17 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുവാൻ സാധിക്കുന്നത്, ഇവിടെ എഴുതിയിരിക്കുന്നു, നിങ്ങളിൽ ഓരോരുത്തൻ ഞാൻ പൗലോസിൻ്റെ പക്ഷക്കാരൻ, ഞാൻ അപ്പല്ലോസിൻ്റെ പക്ഷക്കാരൻ, ഞാൻ കേഫാവിൻ്റെ പക്ഷക്കാരൻ, ഞാൻ ക്രിസ്തുവിൻ്റെ പക്ഷക്കാരൻ എന്നിങ്ങനെ പറയുന്നു പോലെ. ക്രിസ്തു വിഭാഗിക്കപ്പെട്ടിരിക്കുന്നുവോ? പൗലോസ് നിങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടുവോ? അല്ല. പൗലോസിൻ്റെ നാമത്തിൽ നിങ്ങൾ സ്നാനമേറ്റുവോ? എൻ്റെ നാമത്തിൽ ഞാൻ സ്നാനം കഴിപ്പിച്ചു എന്ന് ആരും പറയാതെ വണ്ണം ക്രിസ്പോസിനെയും ഗയോസിനെയും ഒഴികെ നിങ്ങളിൽ ആരെയും ഞാൻ സ്നാനം കഴിപ്പിക്കായകയാൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യും. സ്തേഫാനോസിൻ്റെ ഭവനക്കാരെയും ഞാൻ സ്നാനം കഴിപ്പിച്ചു. അതല്ലാതെ മറ്റു വല്ലവരെയും സ്നാനം കഴിപ്പിച്ചു എന്ന് ഞാൻ ഓർക്കുന്നില്ല. സ്നാനം കഴിപ്പിപ്പാൻ അല്ല, സുവിശേഷം അറിയിപ്പാൻ അത്രേ ക്രിസ്തു എന്നെ അയച്ചത്. ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന് വാക്ചാതുര്യത്തോടെ അല്ലതാണ്. ഇവിടെ സ്നാനത്തെക്കാൾ തന്നെ ക്രിസ്തു ഏൽപ്പിച്ച സുവിശേഷം അറിയിപ്പാൻ തനിക്ക് താല്പര്യമെന്ന് പറഞ്ഞിരിക്കുന്നു. ആയതിനാൽ ചിലപ്പോൾ സുവിശേഷ ഗണത്തിലുള്ള മറ്റുള്ളവർ സ്നാനകർമ്മം നടത്തിയിരിക്കാം. നമ്മൾക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് ഈ പ്രഥമ സുവിശേഷ യാത്രയിൽ ആദ്യഘട്ടം വളരെ വിജയകരമായി നിർവഹിച്ചു.
എന്നതാണ്. കുപ്രോസ് ദ്വീപിൽ കുറഞ്ഞത് 6 മാസത്തിലധികം സമയം സുവിശേഷ വേല ചെയ്ത് ദ്വീപിൽ പലയിടത്തും സഞ്ചരിച്ചു എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ബർന്നബാസിന്റെ ഇടപെടൽ ഈ ദ്വീപിൽ ഉപയോഗപ്രദമായി എന്ന് നമുക്ക് ഊഹിക്കാം. ആ കാലഘട്ടത്തിൽ സുവിശേഷ ഘോഷണം കൂടുതൽ കഠിനത നിറഞ്ഞതായിരുന്നു. കാൽനടയായും വേണ്ട സഹായങ്ങളില്ലാതെയും ഒക്കെ സഹനശീലതയോടും സഹിഷ്ണുതയോടും പൂർണ്ണ ആത്മശക്തിയോടും പ്രാർത്ഥനയോടും കൂടി നിർവഹിക്കേണ്ട ദൈവവേലയായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ അപ്രകാരമുള്ള സഹനത്തിന്റെ അവസ്ഥയെപ്പറ്റി ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. 2 കൊരിന്ത്യർ 11:23-28 വരെ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: ക്രിസ്തുവിന്റെ ശുശ്രൂഷക്കാരോ ഞാൻ ബുദ്ധിഭ്രമമായി സംസാരിക്കുന്നു. ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, അനവധി അടികൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി. യഹൂദന്മാരാൽ ഒന്ന് കുറേ 40 അടി 5 വട്ടം കൊണ്ടു, 3 വട്ടം കോലിനാൽ അടികൊണ്ടു, ഒരിക്കൽ കല്ലേറ് കൊണ്ടു, 3 വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു, ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു. ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു. നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ളസഹോദരന്മാരാലുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കളപ്പ്, പൈതാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത എന്ന അസാധാരണ സംഗതികൾ ഭവിച്ചത് കൂടാതെ എനിക്ക് ദിവസേന സർവ്വസഭകളെയും കുറിച്ച് ചിന്താഭാരം എന്ന തിരക്കുമുണ്ട്. ഇപ്രകാരമായിരുന്നു ആ കാലഘട്ടത്തിലെ സുവിശേഷകർക്ക് സഹിക്കേണ്ടി വന്ന യാതനകൾ. ക്രിസ്തുവിനായി ആത്മാക്കളെ നേടുക എന്ന ഏകമാത്ര ലക്ഷ്യം അവരുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശമായിരുന്നു. എങ്കിലും കഷ്ടത സഹിക്കുന്നതിൽ സന്തോഷിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുക എന്നതായിരുന്നു അവരുടെ അനുദിനം ചെയ്തിരുന്നത്. കാരണം അവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാൻ ഇടവരുമെന്ന്. 1 പത്രോസ് 4:13 പറയുന്നു, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവിൻ, അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാൻ ഇടവരും. നാം എന്തുകൊണ്ട് കഷ്ടം സഹിക്കുന്നതിൽ സന്തോഷിക്കുകയും പ്രശംസിക്കുകയും ചെയ്യണമെന്ന് പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. റോമാലേഖനം 5:3-4 വാക്യങ്ങളിൽ പറയുന്നു, അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കും. വിശുദ്ധനായ പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്, നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ കാൽച്ചുവട് പിന്തുടരാനായിട്ട്. 1 പത്രോസ് 2:20-21 വാക്കിൽ പറയുന്നു, നിങ്ങൾ കുറ്റം ചെയ്തിട്ട് അടികൊള്ളുന്നത് സഹിച്ചാൽ എന്ത് യശസ്സുണ്ട്? അല്ല, നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിന് പ്രസാദം. അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു.
ക്രിസ്തുവിനായി കഷ്ടം സഹിക്കുക, അനേകരെ തീയിൽ നിന്നും വലിച്ചെടുക്കുക, അനേകരെ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുക, നിത്യജീവന അവകാശികളാക്കുക, അതിനായി സത്യസുവിശേഷം ഘോഷിക്കുക. ഇപ്രകാരം സത്യത്തിൻ്റെ സാക്ഷികളായിട്ട് അവരുടെ പ്രവൃത്തി ദൈവഹിതാനുസരണമായി ചെയ്തു അവർ ഓരോരുത്തരും. നാമും അപ്രകാരം ചെയ്യണമെന്ന് യൂദാശ്ലീഹ പറഞ്ഞിരിക്കുന്നു. യൂദാ 17 തൊട്ട് 23 വാക്യങ്ങളിൽ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: നിങ്ങളോ പ്രിയരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാർ മുൻ പറഞ്ഞ വാക്കുകളെ ഓർപ്പി. അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികളുണ്ടാകും എന്ന് അവർ നിങ്ങളോട് പറഞ്ഞുവല്ലോ. അവർ ഭിന്നത ഉണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ. നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായിട്ട് കാത്തിരുന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ. സംശയിക്കുന്നവരായ നിങ്ങൾ ചിലരോട് കരുണ ചെയ്യും, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പിൻ. ജഡത്താൽ കറ പിടിച്ച അങ്കി പോലും പകച്ചുകൊണ്ട് ചിലർക്ക് ഭയത്തോടെ കരുണ കാണിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്രകാരമുള്ള യാതൊരു യാതനയുടെയും അവസ്ഥയില്ലാതെ സത്യസുവിശേഷ ഘോഷണം നടത്തുവാൻ സാധ്യതയുള്ളയിടത്ത് സമൃദ്ധിയുടെ സുവിശേഷ ഘോഷണം ആയി മാറിയിരിക്കുന്നു. ആത്മാക്കളുടെ രക്ഷയ്ക്ക് പകരം ഭൗതിക നന്മകളുടെ ഫലപ്രാപ്തിക്കായി മോഹവലയത്തിലേക്ക് മനുഷ്യരെ തള്ളിവിടും. ഇപ്രകാരം പ്രവർത്തിക്കുന്നവരെക്കുറിച്ച് യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞു. മത്തായി സുവിശേഷം 23:13-15 വരെയുള്ള വാക്യങ്ങൾ കർത്താവ് വളരെ വ്യക്തതയോട് പറഞ്ഞു: കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ആ കഷ്ടം. നിങ്ങൾ മനുഷ്യർക്ക് സ്വർഗരാജ്യം അടച്ചു കളയുന്നു. നിങ്ങൾ കടക്കുന്നില്ല, കടക്കുന്നവരെ കടപ്പാൻ സമ്മതിക്കുന്നുമില്ല. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ആ കഷ്ടം. നിങ്ങൾ വിധവമാരുടെ വീടുകളെ വിഴുങ്ങുകയും ഉപായ രൂപേണ ദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത് ഹേതുവായി നിങ്ങൾക്ക് കടുമയേറിയ ശിക്ഷാവിധി വരും. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ആ കഷ്ടം. നിങ്ങൾ ഒരുത്തനെ മതത്തിൽ ചേർക്കുവാൻ കടലും കരയും ചുറ്റി നടക്കുന്നു. ചേർന്ന ശേഷം അവനെ നിങ്ങളെക്കാൾ ഇരട്ടി നരകയോഗ്യനാക്കും. ആ വാക്കുകൾ അപ്രകാരം പ്രവർത്തിക്കുന്ന ഇന്നത്തെ വ്യക്തികളോടും കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. ആയതിനാൽ ദൈവവചനം വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നു. യാക്കോബിന് സുവിശേഷം 1:21-22 പറയുന്നു, ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ. എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പിൻ. വാക്യം 13:13 വായിക്കുന്നു, പൗലോസും കൂടെയുള്ളവരും പംഫോസിൽ കപ്പൽ നീക്കി പംഫുല്യ ദേശത്തിലെ പെർഗയ്ക്ക് ചെന്നു. അവിടെ വെച്ച് യോഹന്നാൻ അവരെ വിട്ടുപിരിഞ്ഞു യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി എന്ന്. പൗലോസും കൂട്ടരും പഫോസിൽ നിന്നും കപ്പൽ മാർഗം പംഫുല്യ ദേശത്തിലെ പെർഗയ്ക്ക് ചെന്നു.
12 മൈൽ അകലെയുള്ള അറ്റാലിയ തുറമുഖത്തായിരിക്കണം അവർ എത്തിയത്. ലിസിയ പ്രാവിശ്യയുടെ ഒരു ജില്ലയായിരുന്നു പംഫുല്യ. ഇവിടെ നിന്നും യോഹന്നാൻ മർക്കോസ് പൗലോസിനെയും കൂട്ടരെയും വിട്ട് യെരൂശലേമിലേക്ക് തിരികെ പോയി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ കാരണം എന്താണ് എന്ന് അറിയുവാൻ സാധിക്കുന്നില്ല. ഈ തിരിച്ചുപോക്ക് പൗലോസിന് ഇഷ്ടമായില്ല എന്ന് പ്രവർത്തികൾ 15:37-38 വാക്യങ്ങളിൽ ഇപ്രകാരം നാം വായിക്കുന്നു. പൗലോസോ പംഫുല്യയിൽ നിന്ന് തങ്ങളെ വിട്ട് പ്രവർത്തിക്ക് വരാതെ പോയവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് യോഗ്യമല്ല എന്ന് നിരൂപിച്ചു. അങ്ങനെ അവർ തമ്മിൽ ഉഗ്രവാദമുണ്ടായിട്ട് വേർപിരിഞ്ഞ് ബർന്നബാസ് മർക്കോസിനെ കൂട്ടി കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി എന്ന് പറഞ്ഞിരിക്കുന്നു. എങ്കിലും പിന്നീട് യോഹന്നാൻ മർക്കോസിന്റെ സേവനം പൗലോസ് അംഗീകരിച്ചു എന്ന് 2 തീമോഥെയോസ് 4:11 ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. ലൂക്കോസ് മാത്രമേ എന്നോട് കൂടെ ഉള്ളൂ. മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്കായി ഉപയോഗമുള്ളവനാകിയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക. യോഹന്നാൻ മർക്കോസ് പിൻകാലത്ത് മർക്കോസിന്റെ സുവിശേഷം എഴുതുവാനുള്ള കഴിവ് ദൈവകൃപയാൽ പ്രാപിച്ചു. ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം യേശു എന്ത് ചെയ്തു എന്ന് ഊന്നി പറഞ്ഞിരിക്കുന്നു. ദൈവമക്കളെ, ദൈവകൃപ പ്രാപിച്ച് ദൈവഹിതാനുസരണം സുവിശേഷം ഘോഷിപ്പാൻ നാം ഓരോരുത്തരെയും ദൈവം വിളിക്കുക. ദൈവവേലയിൽ വ്യാപൃതരാകുക എന്നുള്ള പൂർണ്ണമായ നിശ്ചയദാർഷ്ട്യത്തോട് ദൈവകൃപ പ്രാപിച്ച് അത് ചെയ്യുവാൻ നാം പ്രാപ്തരായിത്തീരണം. അനുദിന ജീവിതത്തിൽ നാം എവിടെയായിരിക്കുന്നു, നമ്മെ എവിടെയാക്കിയിരിക്കുന്നു, അവിടെയൊക്കെയും ക്രിസ്തുവിൻ്റെ ജീവനുള്ള സാക്ഷികളായി തീരുവാൻ നമ്മളാൽ സാധ്യമായി തീരണം. അപ്പോസ്തലന്മാർ ചെയ്തു വെച്ച കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുക, മുൻ തലമുറയ്ക്ക്, വരും തലമുറയ്ക്ക് അത് കാട്ടിക്കൊടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് സത്യസുവിശേഷമായിരിക്കണം പ്രഘോഷിക്കേണ്ടത്. ഭൗതിക നന്മകളുടെ പ്രാപ്തിക്കായിട്ട് ഉള്ള വ്യർത്ഥ സുവിശേഷമായിട്ടല്ല. ഒരു നിത്യരാജ്യമുണ്ട്, ഒരു നിത്യജീവനുണ്ട്. കർത്താവ് വന്നത് എന്തിന് എന്ന് സകലരെയും സ്വന്തം ശിഷ്യരാക്കിക്കൊള്ളുവാൻ, സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർക്കുവാൻ ദൈവം എന്താഗ്രഹിച്ചോ അത് സാധ്യമായി തീരണമെന്നുള്ള പൂർണ്ണ ബോധ്യത്തോട് സത്യസുവിശേഷം സുവിശേഷിക്കണം. മറ്റുള്ളവരോട് ഇവിടെ ജീവൻ, നിത്യജീവൻ നൽകുവാൻ തക്കവണ്ണം പ്രാപ്തമാണ് ഈ സുവിശേഷം. നിനക്ക് ആശ്വാസം പകരുവാൻ തക്കവണ്ണം പ്രാപ്തമാണ് ഈ സുവിശേഷം. നിന്റെ ജീവിതത്തിന് വ്യതിയാനം നൽകുവാൻ തക്കവണ്ണം പ്രാപ്തമാണ് ഈ സുവിശേഷം.
ഇത് നിന്നെ രൂപാന്തരപ്പെടുത്തുന്നതാണ്, നിന്നെ നിത്യതയുടെ അനുഭവത്തിലേക്ക്, ആ വലിയ അവകാശത്തിലേക്ക് നയിക്കുന്നതാണ് എന്ന് പറയുവാൻ തക്കവണ്ണം, സ്വജീവിതത്തിലും അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം ഓരോ വ്യക്തികളും തയ്യാറാകണം. എങ്കിൽ മാത്രമേ ദൈവവചനത്തിൻ്റെ ആ ശരിയായ അർത്ഥത്തിൽ അനേകരുടെ ജീവിതത്തിന് വെളിച്ചം നൽകുവാൻ, അനേകരെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ, അനേകരെ തീയിൽ നിന്ന് വലിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ദൈവമക്കളെ, ഓരോരുത്തരും കേൾക്കുന്ന വചനം ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തം ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി തീർക്കുവാനും ദൈവനാമ മഹിമയ്ക്ക് യോഗ്യമായ വിധത്തിൽ നല്ല ഫലം കായ്പാനും തക്കവണ്ണം ഇടയായിത്തീരട്ടെ. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണും.